മലയാളത്തിലെ പുതിയ സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായി എത്തിയ ചിത്രമാണ് lokahchapter one Chandra. Kalyani പ്രിയദർശനെ ടൈറ്റിൽ കഥാപാത്രമാക്കി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് പ്രദർശനം ആരംഭിച്ചത്. ആദ്യ ദിനം ആദ്യ ഷോകൾക്കിപ്പുറം തന്നെ മസ്റ്റ് വാച്ച് എന്ന അഭിപ്രായം ഉയർന്നതോടെ ചിത്രം തിയേറ്ററുകളിൽ അക്ഷരാർത്ഥത്തിൽ ജനസമുദ്രമായി. എന്ന് മാത്രമല്ല, മൂന്നാം വാരാന്ത്യത്തിലും അത് തുടരുകയാണ്. ഇപ്പോഴിതാ ബോക്സ് ഓഫീസിൽ ഒരു ശ്രദ്ധേയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ചിത്രം. ഇന്ത്യയിലെ കളക്ഷനിൽ ഒരു ശ്രദ്ധേയ ചിത്രത്തെ മറികടന്നിരിക്കുകയാണ് ലോക. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായ എമ്പുരാനെയാണ് ഇന്ത്യൻ കളക്ഷനിൽ ലോക മറികടന്നിരിക്കുന്നത്. വെറും പതിനേഴ് ദിവസങ്ങൾ കൊണ്ടാണ് എമ്പുരാന്റെ ലൈഫ് ടൈം ഇന്ത്യൻ കളക്ഷൻ ചിത്രം മറികടന്നിരിക്കുന്നത്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം പതിനേഴ് ദിവസം കൊണ്ട് ലോക ഇന്ത്യയിൽ നിന്ന് നേടിയിരിക്കുന്ന നെറ്റ് കളക്ഷൻ നൂറ്റി പന്ത്രണ്ട് കോടി നാൽപ്പത് ലക്ഷമാണ്. കൊയ്മയുടെ കണക്ക് പ്രകാരം എമ്പുരാൻ ഇന്ത്യയിൽ നിന്ന് നേടിയ ലൈഫ് ടൈം നെറ്റ് കളക്ഷൻ നൂറ്റി ആറ് കോടി അറുപത്തിനാല് ലക്ഷമായിരുന്നു. ഇതോടെ ഇന്ത്യയിൽ ഏറ്റവും കളക്ഷൻ നേടിയ മലയാളം സിനിമകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട് ലോക. ലിസ്റ്റിൽ ആദ്യ സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സും രണ്ടാമത് തുടരും എന്ന ചിത്രവുമാണ്. കൊയ്മയുടെ കണക്ക് പ്രകാരം മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇന്ത്യൻ നെറ്റ് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയും തുടരുമിന്റേത് നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുമായിരുന്നു. തുടരും കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടിയിലേറെ ഗ്രോസ് നേടിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം അൻപത് കോടി ക്ലബിലും ഇടം പിടിച്ചിരുന്നു. അതേസമയം ലോക മൂന്നാം വാരാന്ത്യത്തിലും മികച്ച കളക്ഷൻ നേടുന്നതിനാൽ ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയാലും അത്ഭുതപ്പെടാനില്ല. അതേസമയം വിദേശ ബോക്സ് ഓഫീസിലും ചിത്രം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളുടെ പട്ടികയിലും ലോക ഒന്നാമതെത്തുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇൻഡസ്ട്രി. നിലവിൽ എമ്പുരാനാണ് ആ പട്ടികയിൽ ഒന്നാമത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.